നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും മാറ്റങ്ങൾക്കൊരുങ്ങി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ വിവിധ സംസ്ഥാനങ്ങളിൽ മുന്നിൽ നിന്ന പുതുമുഖങ്ങളെ നേതൃത്വങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഭാവിയിൽ വരുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് പാർട്ടിയെ ശക്തമാക്കുകയാണ് ലക്ഷ്യം. ഈ മാറ്റത്തിന്റെ ഭാഗമായി പശ്ചിമ ബംഗാൾ, ബീഹാർ, ഹിമാചൽ പ്രദേശ്, തെലങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പുതിയ പി സി സി അധ്യക്ഷന്മാരെ നിയോഗിക്കുമെന്നാണ് സൂചന. പശ്ചിമ ബംഗാളിൽ ഇതിനകം തന്നെ പാർട്ടിയെ നയിച്ചിരുന്ന അധീർ രഞ്ജൻ ചൗധരി സ്വമേധയാ രാജിവെച്ചിരുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റായിരുന്ന ബഹാരാപൂർ മണ്ഡലമടക്കം നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളിൽ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു ചൗധരിയുടെ രാജി. നാൽപ്പത് ലോക്സഭാ സീറ്റുള്ള ബീഹാറിലും ആർ ജെ ഡിക്കൊപ്പം നിന്ന കോൺഗ്രസിന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംസ്ഥാന ഭരണം കയ്യിലുണ്ടായിരുന്ന ഹിമാചൽ പ്രദേശ്, തെലങ്കാന, കർണാടക തുടങ്ങി സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശ് നേതൃത്വം നൽകിയിരുന്ന പ്രതിഭ സിംഗ്, തെലങ്കാന കൈകാര്യം ചെയ്തിരുന്ന രേവന്ത് റെഡ്ഡി, കർണാടക കോൺഗ്രസിന് നേതൃത്വം നൽകിയിരുന്ന ഡി കെ ശിവകുമാർ തുടങ്ങിയവരെ അടക്കം മാറ്റുമെന്നാണ് പാർട്ടി നേതൃത്വത്തിൽ നിന്നുള്ള സൂചന. കോൺഗ്രസ് ദേശീയ അധ്യക്ഷന്റെ ഈ തീരുമാനത്തെ ഇരു കൈയും നീട്ടിയാണ് നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു തമ്മിലടിയോ പ്രശ്നങ്ങളോ ഇല്ലാതെ പാർട്ടിയെ വളർത്താൻ ഏതൊരു നടപടിക്കും ഒപ്പമുണ്ടാകുമെന്ന് തന്നെയാണ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. കോൺഗ്രസിൽ തമ്മിലടി ഉണ്ടാകുമെന്ന് ബി ജെ പി അഹോരാത്രം പ്രസംഗിച്ചിട്ടും അതൊക്കെ ഇപ്പോൾ സ്വന്തം പാർട്ടിയിലാണ് നടക്കുന്നത് എന്നത് സാരം. ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കാൻ കോൺഗ്രസ് തയ്യാറായി എന്നതിന്റെ സൂചന കൂടിയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ഈ തിരുത്തലുകൾ.